വാർഷികത്തോടനുബന്ധിച്ച് വജ്രമോതിരങ്ങളും സമാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ ഫാഷൻ കച്ചേരി ഇനി ആഘോഷം ഫാഷൻ നെക്ലസുംറുഷൻ നടൻ മുകേഷിനെതിരെ പീഡന ആരോപണം ഉന്നയിച്ച നടിക്കെതിരെ പരാതിയുമായി മൂവാറ്റുപുഴ സ്വദേശിനി സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് വാഗ്ദാനം നൽകി ചെന്നൈയിലെത്തി ഒരു സംഘത്തിനു മുന്നിൽ കാഴ്ചവെച്ചുവെന്നാണ് നടിയുടെ ബന്ധുവായ യുവതിയുടെ പരാതി നടൻ മുകേഷിനെതിരെ പീഡന ആരോപണം ഉന്നയിച്ച നടിക്കെതിരെ പരാതിയുമായി ബന്ധുവായ മൂവാക്കിപ്പെട സ്വദേശിനി പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് വാഗ്ദാനം നൽകി ചെന്നൈയിൽ ഒരു സംഘത്തിനു മുന്നിൽ തന്നെ കാഴ്ചവെച്ചുവെന്നാണ് യുവതിയുടെ ആരോപണം രണ്ടായിരത്തി പതിനാലിലാണ് സംഭവം നടന്നത് കുടേ പെൺകുട്ടികളെ നടി ഇതുപോലെ പലർക്കും കാഴ്ചവെച്ചിട്ടുണ്ടെന്നും സാമ്പത്തിക നേട്ടത്തിനായി നടി എന്തും ചെയ്യാൻ തയ്യാറാകുമെന്നും യുവതി ആരോപിച്ചു ഞാൻ സംഭവിക്കാൻ രണ്ടായിരത്തി പതിനാലാണ് രണ്ടായിരത്തി പതിനാല് എനിക്ക് പതിനാല് വയസ്സുള്ള ഞാൻ എൻ്റെ ടെൻത്ത് കഴിഞ്ഞിട്ട് എൻ്റെ വെക്കേഷൻ ടൈമിലാണ് ഇൻസിഡൻറ്റ് എനിക്ക് ഉണ്ടാവുന്നത് അപ്പം ഞാൻ ഏകദേശം ഒരു ഏപ്രിൽ മന്തിൽ എന്റെ ഈ കസിൻ സിസ്റ്റർ എന്നെ വിളിച്ചു ചെന്നൈയിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അവിടെ വരുവാണെങ്കിൽ നമുക്ക് ഫിലിമിനൊക്കെ അഭിനയിക്കാം നമുക്കൊരു ഓഡിഷനൊക്കെ പോയി നോക്കാം എന്നാലും വെക്കേഷൻ ടൈം അല്ലേ എന്ന് ചോദിച്ചിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ ഞാൻ ആ ഒരു മോഹമായിട്ട് ഞാൻ ചെന്നൈയിൽ ചെന്നു ഫസ്റ്റ് ഡേ ഓക്കെ ആയിരുന്നു ആകുമ്പോൾ നമ്മളൊരു കസിൻ്റെ വീട്ടിൽ പോകുന്ന ഒരു സെയിം ആമ്പിയൻസ് തന്നെയായിരുന്നു നെക്സ്റ്റ് ഡേ അവർ എന്നെ ഒരുക്കി ഓഡിഷൻ ആണ് പറഞ്ഞു എന്നെ വിട്ടുനിന്ന് കൂട്ടിക്കൊണ്ട് പോയി പക്ഷെ എന്നെ കൂട്ടിക്കൊണ്ട് പോയൊരു ഹോട്ടലിലേക്കാണ് പക്ഷേ ഒന്നും പ്രത്യേകിച്ചും തോന്നിയില്ല കാരണം എനിക്കറിയില്ല ഓഡിഷൻ എവിടെയാണ് നടക്കുന്നത് എന്നിട്ട് കാര്യങ്ങളൊന്നും എനിക്ക് അറിയാൻ ആദ്യമായിട്ട് സെറ്റിലും തമിഴ്നാട്ടിലൊക്കെ പോകുന്നത് അപ്പൊ അവിടെ ചെന്നൊരു റൂം തുറന്നപ്പോ അവിടെ ഒരു അഞ്ചാറ് ആൾക്കാരുണ്ടായിരുന്നു ഇവർ വന്ന് ഫസ്റ്റ് എന്നെ കണ്ടു സംസാരിച്ചു ആശ്രയിക്കാനൊക്കെ തന്നു പക്ഷെ അടുത്ത അടുത്തയാൾ വന്നിട്ട് എന്റെ ബോഡിയിൽ എന്റെ മുടിയിലും മുഖത്തും കവറിലൊക്കെ അവരുടെ മുന്നിൽ വെച്ച് ടച്ച് ചെയ്തു അപ്പൊ ഞാൻ അവരെ തട്ട് മാറ്റി എനിക്ക് വീട്ടിൽ പോകുന്നതിനോട് ആവശ്യപ്പെട്ടപ്പോൾ ഇവർ അവർക്ക് പോവാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ എന്റെ അടുത്ത് തിരിച്ച് ശൗര്യം സംസാരിക്കുകയും എന്നെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുകയും ഹറാസ് ചെയ്യ് ചെയ്തു അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ അതിനൊന്നും ഇല്ലിങ് അല്ലാന്ന് കണ്ടപ്പോൾ പുള്ളിക്കരെന്നെ കൺവീൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിക്കർ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള അതായത് മുമ്പ് കുട്ടികളെ കൊണ്ടുപോയി ും ഇവർക്ക് വേണ്ടിട്ട് ചെയ്തിട്ടുള്ള ഐ മീൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്നോട് ഷെയർ ചെയ്തു അതിൽ നിന്ന് കൺവിൻസ് ആയക്കാൻ നമുക്ക് നല്ല ലൈഫ് ഉണ്ടോ ഫിനാൻഷ്യൽ നമ്മൾ സ്റ്റേബിൾ ആവുന്ന രീതിയിലൊക്കെ എന്നെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നോക്കി അപ്പം എനിക്ക് അതിനകത്ത് വില്ലിങ് അല്ല അതായത് ലൈഫിൽ ഞാൻ വില്ലിങ് അല്ലാതെ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോകണം തന്നെ ബഹളം ഉണ്ടാക്കി അവസാനം വേറെ വഴി ഇല്ലാത്തതുകൊണ്ട് പുള്ളിക്കാരെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി തന്നെ ഞാനും എൻ്റെ അമ്മയും കൂടി തിരിച്ചു പോകുന്നു ഓൺ ദ വേ ഞാൻ അമ്മയുടെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു ഇവിടെ വന്നതിന് ശേഷം അമ്മയെ വരെ വിളിച്ച് ഒരുപാട് വാൾക്കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു ഞാൻ മൈൻഡായ സമയത്താണ് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത് ആ ടൈമിൽ നമുക്കിത് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം ഒന്നത്തെ കരുതി നമ്മുടെ ബന്ധുവാണ് അപ്പം എങ്ങനെ പുറലോകത്ത് അറിയിക്കണം പിന്നെ അതിനുള്ള സിറ്റുവേഷനോ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല പിന്നെ മീഡിയാസ് ആണെങ്കിലും ഈ പറയുന്ന പോലെ സപ്പോർട്ട് കാര്യങ്ങൾ അന്നത്തെ സമൂഹത്തിൽ ഉണ്ടായിരുന്നില്ല പിന്നെ പെറ്റീഷനായിട്ട് മുന്നോട്ട് പോകാനായിട്ട് എനിക്കന്ന് പത്താം ക്ലാസ് കഴിയുള്ളൂ അപ്പോൾ നമുക്ക് എന്താ ചെയ്യണ്ടെന്നുള്ള കുറെ പ്രശ്നങ്ങൾ നമുക്ക് തന്നെ അറിയാം ഇങ്ങനെ പ്രശ്നം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു അറിയുമ്പോഴത്തേക്കും എങ്ങനെ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റും നമുക്കത് ഉൾക്കൊള്ളാൻ തന്നെ ഒരുപാട് സമയമെടുക്കും അപ്പോൾ ഞാൻ ക്രോമിയ രക്ഷകളായിട്ട് ഒരുപാട് സമയം എടുത്തായിരുന്നു അപ്പോൾ അതുകൊണ്ടാണ് അന്ന് പെറ്റീഷനായിട്ട് മൂവ് ചെയ്യാതിരുന്നത് ഇപ്പോൾ ആ സ്ത്രീ മറ്റ് അലിഗേഷൻസ് ആയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയതേയും പ്രതികരിക്കണം അവരെ സമൂഹം വിശ്വസിക്കേണ്ട ആവശ്യമില്ല കാരണം അവർ സ്വന്തം സഹോദരി പുത്രേനെ പോലും ഒരു മോശമായ കാര്യത്തിന് പ്രേരിപ്പിച്ച ഒരാളാണ് സോ അതുകൊണ്ട് അവർക്ക് അതിനുള്ള ഒരു അവകാശമില്ല അല്ലെങ്കിൽ യോഗ്യത ഇല്ല എന്ന് മനസ്സായതുകൊണ്ടാണ് ഞാനിപ്പം മുന്നോട്ട് വന്നത് എന്റെ സിറ്റുവേഷൻ എല്ലാവരും ഇൻഫോം ചെയ്തത് ഞാൻ ഇന്നലെ ഡി ജി പിക്കും കേരള ഡി ജി പിക്കും തമിഴ്നാട് ഡി ജി കേരള ചീഫ് മിനിസ്റ്റർ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട് പെറ്റീഷൻ ഓൺ ഓൺഗോയിങ് ആണ് ഇപ്പൊ ഇന്ന് വന്ന എസ് മൊഴി എടുക്കും കാരണം അവരുടെ അഡ്രസ്സാണല്ലോ അപ്പൊ എസ് ഐക്ക് മൊഴി എടുക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത് പരാതിയായിട്ട് വളരെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് തമിഴ്നാട് കേരള ഡി ജി പിമാർക്കും മുഖ്യമന്ത്രിക്കുമാണ് യുവതി പരാതി നൽകിയിരിക്കുന്നത് യുവതിയുടെ പരാതി മൂവാറ്റുപുഴ പോലീസിന് കൈമാറിയിട്ടുണ്ട് പ്രത്യേക അന്വേഷണ സംഘം യുവതിയിൽ നിന്ന് മൊഴിയെടുക്കും എന്നാൽ തനിക്കെതിരെ രംഗത്തെത്തിയ ബന്ധുവായ യുവതിക്ക് പിന്നിൽ ഉന്നതർ ഉണ്ടെന്നാണ് നടിയുടെ ആരോപണം ന്യൂസ് ന്യൂസ് ഡെസ്ക് അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ കേരളത്തിൽ എല്ലായിടത്തും